നമസ്കാരം. global fitness academy യുടെ വീക്കിലി മീറ്റിംഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, വീക്കിലി മീറ്റിംഗ് എന്നുള്ളത് പെയ്ഡ് കമ്മ്യൂണിറ്റിക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയിലൊരു മോട്ടിവേഷനാണ്. കാരണം നമുക്ക് ഈ എല്ലാ ദിവസവും കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യണമെങ്കിൽ, സ്ഥിരമായി ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു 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 പിന്താങ്ങൽ ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ എല്ലാ ആഴ്ചയിലും ക്ലാസ്സുകൾ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണവശാലും ഈ ക്ലാസ്സുകൾ ഒരു മിസ് ചെയ്യരുത്. വളരെ വിലപ്പെട്ട ക്ലാസ്സുകളായിരിക്കും. ഇപ്പം ഇത് ഇത് വളരെ വളരെ വിലപ്പെട്ട, അതായത് പെയ്ഡ് കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് മാത്രമായിട്ടുള്ള ക്ലാസ്സാണ് ഇത് പരിഗണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കോഡ് ഓഫ് ഓണർ പറഞ്ഞു തുടങ്ങാം. കോഡ് ഓഫ് ഓണർ നമുക്ക് എല്ലാവർക്കും എല്ലാ എല്ലാ ആഴ്ചയും നമ്മൾ കേൾക്കുന്നത്, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പ്യൂരിറ്റി, അതായത് ഒരു സത്യസന്ധത ഇതിൽ നിലനിർത്തേണ്ടതുണ്ട്. അതായത് കമ്മ്യൂണിറ്റിയിൽ പറയുന്നത് പോലത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക, ഫുഡിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടത്. അതായത് ഈ നമ്മുടെ ഫുഡിന്റെ രീതികൾ എന്ന് പറഞ്ഞിട്ടുള്ളത്, രാവിലെ എഴുന്നേറ്റിട്ട് ഒന്നോ രണ്ടോ മുട്ട കുറച്ച് വെജിറ്റബിൾസ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പൊരിച്ചെടുക്കാം. രണ്ടോ മൂന്നോ ഗ്ലാസ് ചായ എടുക്കാം. ചായയിൽ മധുരമില്ലാതെ അല്ലെങ്കിൽ മധുരത്തിന് പകരം ഒന്നോ ഒന്നോ ഒരു സ്പൂണോ ഒന്നോ ഒന്നോ രണ്ടോ സ്പൂൺ എന്ത് ചെയ്യാം, മിൽമ നെയ്യ് ഇടാം, അല്ലെങ്കിൽ ഒരു ബട്ടറിന്റെ പീസ് ഇടാം. എന്നിട്ട് ചായ മധുരമില്ലാത്ത ചായ കുടിക്കുക. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കേണ്ടത് ചോറ് വളരെ കുറച്ച് കഴിക്കുക, ഒന്നോ ഒന്നര കയ്യിൽ ചോറ് കഴിക്കുക. ബാക്കിയുള്ള പഴങ്ങളോ പച്ചക്കറികളോ മീനോ ബീഫോ ചിക്കനോ എന്തും കഴിക്കുക. കഴിക്കാൻ പാടില്ലാത്തത് ഉള്ളത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള അരി ഭക്ഷണം, ഗോതമ്പിന്റെ ഭക്ഷണം, അല്ലെങ്കിൽ അതുപോലെ കപ്പ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്, അത് കൂടുതൽ കഴിക്കാൻ പാടില്ല. ബാക്കിയൊന്നും കഴിക്കാം. പിന്നെ വൈകുന്നേരം നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, ജ്യൂസിലേക്ക് മാറേണ്ടതുണ്ട്. ജ്യൂസ് എന്ന് പറഞ്ഞാൽ സീസ് ഇപ്പൊ ഈ ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച് ഇപ്പൊ ഓറഞ്ച് വന്ന് തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഈ ബത്തക്കൊക്കെ വരുന്ന സമയമാണ്, അത് ജ്യൂസ് അടിക്കാം. എന്നും ജ്യൂസ് വേണമെന്നില്ല, ഒരു ദിവസത്തെ ജ്യൂസ് ആവാം. അടുത്തൊരു ദിവസം വെജിറ്റബിൾസ് കട്ട് കട്ടിങ് വെജിറ്റബിൾസ് വൈകുന്നേരം കഴിക്കാം. മറ്റൊരു ദിവസം കട്ട് ഫ്രൂട്ട്സ്, എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയിട്ടുള്ളതിൽ കട്ട് ഫ്രൂട്ട്സ് കഴിക്കാം. അങ്ങനെ മാറി മാറിയാണ് കഴിക്കുന്നത്. ഒരു കാരണവശാലും രാത്രി ഹെവി ആയിട്ട് ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്. പിന്നെ അപ്പോൾ ആഴ്ചയിൽ നമ്മൾ ഡെയിലി നമ്മൾ മൂന്ന് മൂന്ന് നേരത്തെ ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, വൈകിട്ട് ഒരു കാരണവശാലും ഹെവി ഫുഡ് കഴിക്കരുത്. വളരെ നേരത്തെ കഴിയുന്നത് നേരത്തെ ശാസ്ത്രം പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാരൊക്കെ ചെയ്തിട്ടുള്ളത് എന്ത് ചെയ്യാം, സൂര്യാസ്തമയത്തിന് മുമ്പായിരുന്നു നമ്മളെ ഭക്ഷണ രീതി ഉണ്ടായിരുന്നത്. സൂര്യാസ്തമയത്തിന് മുമ്പ് ഒരു ഒരു ആറ് ഏഴ് മണിക്ക് ഭക്ഷണം കഴിച്ചാൽ പിന്നെ എന്ത് ചെയ്യുക, ഒന്നും കഴിക്കാതിരിക്കുക. പിന്നെ രാവിലെ പിറ്റേ ദിവസം രാവിലെ കഴിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഒരു പത്ത് എട്ട് പത്ത് പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം നമ്മുടെ ആമാശയം കൃത്യമായിട്ട് കാലിയായി കിടക്കാനും നമ്മൾ നല്ല എനർജി ലെവൽ കൂടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ തീർന്ന ഭക്ഷണ രീതികൾ പറഞ്ഞു. പിന്നെ എക്സസൈസിന്റെ രീതികൾ എന്നുള്ളത് നമുക്ക് ആഴ്ചയിൽ രണ്ടര മണിക്കൂർ നമ്മൾ പറയാറുള്ളത്, ഒരു ദിവസം അരമണിക്കൂർ വെച്ച് അഞ്ച് ദിവസം ക്ലാസ്സിൽ പങ്കെടുത്താൽ മതി. അതായത് മൂന്ന് ദിവസം എക്സസൈസ് പങ്കെടുക്കുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, വീണ്ടും മൂന്ന് ദിവസം എക്സസൈസ് പങ്കെടുക്കുക, ഒരു ദിവസം റെസ്റ്റ് ലെവലിൽ പോകേണ്ടത്.
അപ്പൊ ഇതാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ട്രാൻസ്ഫോർമേഷൻ, അതായത് ഈ ആക്ഷൻ നമ്മൾ ക്ലാസ് എടുക്കാനും പലതും പറയാറുണ്ടെങ്കിലും ആക്ഷൻ ഓറിയന്റഡ്, അതായത് പറയുന്നത് പറയുന്നത് പോലെ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ കൃത്യമായിട്ട് റിസൾട്ട് ലഭിക്കുള്ളൂ. അത് പറയുന്ന ഫുഡിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ നമ്മൾ പറയാതെ നിങ്ങൾ ഫോളോ ചെയ്യുക. എക്സസൈസിന്റെ കാര്യങ്ങൾ ക്ലാസ് ഓൺലൈൻ ലൈവ് ക്ലാസ്സിലൊക്കെ ക്ലാസ്സും തരാറുണ്ട്, അത് ഉപയോഗിക്കുക. അപ്പൊ പറയുന്നത് പറയുന്നത് പോലത്തെ ആക്ഷൻ, അതായത് പറയുന്നത് കേൾക്കുന്ന ആളുകൾക്ക് മാത്രമേ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും കൃത്യമായി നമ്മുടെ സിസ്റ്റത്തിലേക്ക് മാറേണ്ടത്. നമ്മുടെ സിസ്റ്റം വളരെ സിമ്പിളാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം എക്സസൈസ് ചെയ്യുക, ഫുഡിന്റെ രീതികളും പറഞ്ഞ് ഈ സിസ്റ്റമാണ് നമുക്ക് ഈ ഈ ലെവലിലുള്ളത്. നമുക്ക് നെക്സ്റ്റ് വേറെ ലെവലിൽ നമുക്ക് വരാണ്ട്, അതിന്റെ പ്രിപ്പറേഷൻ ആണ് ഉള്ളത്, നടക്കുന്നുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഉള്ളത് ഒരു ബേസിക് പ്ലാനാണ് നിങ്ങളൊക്കെ നിൽക്കുന്നത്. ഇനി ഹയർ പ്ലാൻ വേണ്ടവർക്ക് എന്ത് ചെയ്യുക, ഹയർ പ്ലാൻ നമ്മൾ നമ്മൾ റെഡിയായി വരുന്നത്. അതൊരുപാട് എക്സസൈസുകളും ഒരുപാട് സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കുക, അല്ലെങ്കിൽ വെറുതെ പറഞ്ഞ് നടക്കാതെ എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യുക. പിന്നെ ഫോക്കസ്ഡ് ആയി നമുക്ക് കൃത്യമായ ലക്ഷ്യം വേണം. നമുക്കൊരു ആറ് മാസം കഴിഞ്ഞ് ഇത്ര കിലോ വെയിറ്റ് കുറക്കണം, ആറ് മാസം കഴിഞ്ഞാൽ വയറ് ഇത്ര കിലോ കുറയ്ക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായിട്ട് ലക്ഷ്യം വെച്ച് കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക. പിന്നെ വേണം നമ്മൾ പിന്നെ ബേസിക് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ നമ്മളെപ്പോഴും പറയാറുണ്ട്. ഒന്ന് ഫുഡ് നമ്മൾ പറഞ്ഞു, രണ്ട് എക്സസൈസ് നമ്മൾ പറഞ്ഞു. എക്സസൈസ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ചിലരെന്ത് ചെയ്യുന്നു, ഒരാഴ്ച എക്സസൈസ് ചെയ്യും, ഒരു ഒരാഴ്ച റെസ്റ്റ് എടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ച റെസ്റ്റ് എടുക്കും. അങ്ങനത്തെ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ, അത്ര ലോങ് റെസ്റ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ തടി കൂടാനേ സാധ്യതയുള്ളൂ. ശ്രദ്ധിക്കട്ടോ, ചില ആളുകൾ എന്ത് ചെയ്യും, രണ്ടാഴ്ച എക്സസൈസ് ചെയ്യും, പിന്നെ രണ്ട് മൂന്നാഴ്ച എക്സസൈസ് ചെയ്യുന്നില്ല. പിന്നെ പിന്നെ തോന്നുന്ന സമയത്ത് എക്സസൈസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും റിസൾട്ട് കിട്ടില്ല. അവർക്ക് എന്ത് ചെയ്യും, അവർ വെയിറ്റ് കൂടാനേ സാധ്യതയുള്ളൂ. തോന്നുന്ന സമയത്ത് എക്സസൈസ് ചെയ്യുന്ന ആളുകൾ വെയിറ്റ് കൂടാനേ സാധ്യതയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക, അത് നിർത്തി എന്ത് ചെയ്യുക, ആഴ്ചയിൽ അഞ്ച് ദിവസത്തെ ഒരു സമയം കണ്ടെത്തിയിട്ട് ചെയ്യാം. പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞ ഫുഡ്, പിന്നെ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ഭക്ഷണം, ഒന്ന് വ്യായാമം പറഞ്ഞു, പിന്നെ പിന്നെ ഉറക്കം. ഉറക്കം നിർബന്ധമായിട്ടും അത് മാനേജ് ചെയ്യേണ്ടതുണ്ട്. ഒരു ദിവസം ഏഴ് മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഉറങ്ങേണ്ടതുണ്ട്. അതിൽ രാത്രി തന്നെ ഉറങ്ങുക, കഴിയുന്നതും പകലുറക്കം ഒഴിവാക്കുക. രാത്രി ഒറ്റ സ്ട്രെച്ചിൽ ഉറങ്ങുക. ഒരു ഇത്രയുള്ളൂ. വൈകുന്നേരം ഒരു ഒരു പത്ത് പത്തര ആയി കഴിഞ്ഞാൽ ഉറങ്ങാനുള്ള കരത്തിലേക്ക് നീങ്ങുക. രാവിലെ അഞ്ച് ആറ് മണിക്കൂർ, അഞ്ച് അഞ്ചര ആറ് മണിക്ക് എഴുന്നേറ്റ് നല്ല കുഴപ്പമില്ല. അത് അങ്ങനെ ആകുമ്പോൾ ഏഴ് മണിക്കൂർ ഡീപ് സ്ലീപ്പ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നുള്ളത് ഈ ഈ പ്രഷർ എന്താ ചെയ്യുക, ടെൻഷനാണ് എന്നും പറയാറ്, ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്. ഇന്ന് ആധുനിക ലോകത്ത് പല സ്ട്രെസ്സും പല നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടൊക്കെ സ്ട്രെസ് ടെൻഷനൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. എന്ത് ചെയ്യുക, സ്ട്രെസ് വരാതിരിക്കാൻ കഴിയുന്നതും ശ്രമിക്കുക. സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അത് നമുക്ക് മനസ്സിനെ റിലാക്സേഷന് വേണ്ടി വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങുക. വീട്ടിൽ നിന്ന് തൊട്ടടുത്ത വയലുകളിലോ പറമ്പിലോ അല്ലെങ്കിൽ ജസ്റ്റ് മാർക്കറ്റിലേക്ക് പോയി ഒന്ന് കറങ്ങി വരുന്ന ഏറ്റവും നന്നായിരിക്കും. പിന്നുള്ളത് വെള്ളം കുടിക്കുക. വെള്ളം നമ്മുടെ ബോഡിക്ക് ഏറ്റവും അത്യാവശ്യமான വസ്തു. ഇപ്പൊ പ്രകൃതിയിൽ എന്ത് വസ്തുക്കളാണ്, ജീവനുള്ള എന്ത് വസ്തുക്കളും വെള്ളം ആവശ്യമാണ്. ഇപ്പൊ മരങ്ങൾക്കാണെങ്കിലും ചെടികൾക്കാണെങ്കിലും വെള്ളം ഇഷ്ടം പോലെ ആവശ്യമാണ്. വെള്ളം കഴിയുന്നതും പരമാവധി നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. കഴിയുന്നതും ഗ്രാമപ്രദേശത്തിലെ ആളുകൾ പച്ചവെള്ളം, ചൂടാക്കാത്ത പച്ചവെള്ളം തന്നെ കുടിക്കുക. ടൗണിലെ ഏരിയയിലാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ കോളിഫോം ബാക്ടീരിയന്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് ടൗണിലെ ആളുകൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അഞ്ച് കാര്യങ്ങൾ ബേസ്ഡ് ആയിട്ടുള്ളത്.
ഒന്ന് ഭക്ഷണം, രണ്ട് വ്യായാമം, മൂന്ന് ഉറക്കം, നാലാമത് ടെൻഷൻ, അഞ്ചാമത് വെള്ളം കുടി. ഈ അഞ്ച് കാര്യം കൃത്യമായി ബാലൻസ് ചെയ്തതോട് കൃത്യമായി നിങ്ങൾക്ക് റിസൾട്ട് ലഭിച്ചിരിക്കും. പിന്നെ ഞാൻ പറയാ പറയുന്നത് എപ്പോഴും നമ്മളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ നിൽക്കേണ്ടതുണ്ട്. എപ്പോഴും എന്നെ കൊണ്ട് കഴിയും, ഞാൻ ഞാൻ എന്താ ചെറുപ്പക്കാരിയാണ്, അല്ലെങ്കിൽ ഞാൻ ചെറുപ്പക്കാരനാണ്, ഞാൻ പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ എന്നെ കാണാൻ നല്ല ഭംഗിയാണ്, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഡ്രസ്സ് ചെയ്താൽ അത്യാവശ്യം മോശമില്ലാത്തൊരു ഷേപ്പ് വരുന്നുണ്ട്, അങ്ങനെ പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ നിൽക്കുക. അല്ലാതെ എന്നെ കാണാൻ ഭംഗിയില്ല, അല്ലെങ്കിൽ ഞാൻ സാരി എടുത്താൽ ഭംഗി കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ചുരിദാർ ധരിച്ചാൽ ഭംഗിയില്ല, അങ്ങനെ നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഒരിക്കലും നിൽക്കരുത്. കാരണം നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ നെഗറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ വരിക. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് റിസൾട്ടാണ് മനസ്സ് ഒരു മനസ്സിൽ ലൈഫിലും വരിക. അപ്പം എന്ത് ചെയ്യുക, എപ്പോഴും പോസിറ്റീവായി നിൽക്കുക, എന്നെ കൊണ്ട് കഴിയും, എന്നെ കൊണ്ട് കഴിയും, ഞാൻ ചെറുപ്പക്കാരിയാണ്. എപ്പോഴും എപ്പോഴും ഒരു ഒരു എത്ര നമുക്ക് എത്ര വയസ്സാണെങ്കിൽ പോലും ഒരു ഇരുപത് വയസ്സുകാരി ഇരുപതിന്റെ വയസ്സ് താഴെയുള്ളൊരു മാനസികാവസ്ഥയിൽ ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പോൾ ഇപ്പൊ ഇപ്പോ ഇനി എല്ലാ എല്ലാ ആഴ്ചയും നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മൂന്നാൽ ആഴ്ച ചെറിയ എനിക്ക് ഒരു ചെറിയ പേഴ്സണൽ പ്രശ്നങ്ങൾ കൊണ്ടാണ് ക്ലാസ്സുകൾ മുടങ്ങിയത്. അപ്പൊ സ്ഥിരമായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, ക്ലാസ്സിൽ പങ്കെടുക്കുക. ക്ലാസ്സിൽ പങ്കെടുത്താൽ അതിന്റെ അതിന്റെതായ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലൈഫിൽ എന്തായാലും വരും. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് നമുക്ക് ബയോളജിയെ പഠിക്കാം. അത് മീൻസ് ഹൃദയം. ഹൃദയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹൃദയത്തെക്കുറിച്ച് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചതാണ്. ഹൃദയത്തെ നമുക്ക് അറിയുന്നൊരു കാര്യം എന്താ വെച്ചാൽ അറ്റാക്ക് അറ്റാക്ക് വരിക എന്ന് പറയാറുണ്ട് അല്ലെ? എന്താ അറ്റാക്ക് ഒക്കെ നോക്കാം നമുക്ക്. ഈ അതൊക്കെ അറിഞ്ഞിരിക്കണം സത്യ സത്യത്തിൽ. എന്താ വെച്ചാൽ നമ്മൾ എന്താ ഈ അറ്റാക്ക് വരുന്നത്, അല്ലെങ്കിൽ അറ്റാക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്ത് ഏത് പ്രായത്തിലാണ് സാധാരണ വരാറുള്ളത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ജീവിതശൈലി രോഗമുള്ള ആളുകളൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കാം നമുക്ക്. ഞാൻ ആദ്യം ഒന്ന് ഹൃദയത്തിനെ കുറച്ച് വീഡിയോസ് ഒക്കെ ജസ്റ്റ് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ക്ലാസ് ബുക്കും ചെയ്യാം. നോക്കാം, സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടേ. സ്ക്രീൻ എല്ലാവരും കാണുന്നുണ്ടോ? എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ പറയണേ. ഇപ്പോ നമ്മളെ ഹൃദയം, ഞാൻ ജസ്റ്റ് ഒരു സ്ക്രീൻ വലുതാക്കാം. കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ നമ്മളെ ഈ നെഞ്ചിന്റെ കൂടിന്റെ ഉള്ളിലാണ് ഏറ്റവും സുരക്ഷിതമായിട്ടാണ് ഈ ഹൃദയം നിൽക്കുന്നത്. ഹൃദയത്തിന്റെ പ്രത്യേകത, ഹൃദയം നമ്മളെ നമ്മൾ അമ്മയുടെ വയറ്റിൽ അല്ലെങ്കിൽ ഉമ്മയുടെ വയറ്റിൽ നാല് മാസം പ്രായമായ സമയത്ത് മിടിപ്പ് തുടങ്ങിയാണ്. ഹൃദയത്തിന്റെ ജോലി എന്ത് ചെയ്യുക? രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പമ്പ് ചെയ്യുക. രക്തത്തോടൊപ്പം ഓക്സിജൻ ഉണ്ടായിരിക്കും, വിറ്റാമിൻ, പല ധാതുക്കളൊക്കെ എത്തിക്കേണ്ടത്. അതാണ് ഹൃദയത്തിന്റെ ജോലി. എല്ലാ ഭാഗങ്ങളിലേക്കും എന്ത് ചെയ്യുക? രക്തം പമ്പ് ചെയ്യുക. എന്നിട്ട് തിരിച്ചു വരുന്ന രക്തത്തിൽ എന്ത് ചെയ്യും? കുറച്ച് ഈ അശുദ്ധ രക്തം ഉണ്ടാവും, അത് ക്ലീനാക്കി വീണ്ടും എന്ത് ചെയ്യുക? അശുദ്ധ രക്തത്തെ ക്ലീൻ ആക്കുക, ശുദ്ധ രക്തം ഇങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പമ്പ് ചെയ്യുക. മീൻസ് നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യുക? ലക്ഷക്കണക്കിന് ചെറിയ ചെറിയ തരത്തിലുള്ള ഞരമ്പുകളുണ്ട് ശരീരത്തിന്റെ ഓരോ പാർട്ടിലുണ്ട്. അത് ഓരോ ഭാഗത്ത് പമ്പ് ചെയ്യുന്ന ഹൃദയത്തെ ജോലി നോക്കുക. ഹൃദയം കാണുന്നുണ്ടോ? ഇളകുന്നതാണ് ഹൃദയം.
നോക്കാം, ഓരോ നോക്കാം. കുറെ ചിത്രങ്ങൾ നമുക്ക് മനസ്സിലാവും കുറെ കാര്യം.
ഹൃദയം. നെഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പേശി അവയവമാണ് ഹൃദയം. ശരീരത്തിലുടനീളം രക്തം പമ്പ് ചെയ്യുന്നു. ഒരു മുഷ്ടി ചുരുട്ടിയ വലിപ്പമുള്ള ഇത് നെഞ്ചെല്ലിന് പിന്നിൽ ശ്വാസകോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഹൃദയത്തിന് നാല് അറകളുണ്ട്: ഇടത്, വലത് ആട്രിയ, ഇടത്, വലത് വെൻട്രിക്കിളുകൾ.
നമ്മൾ ഹൃദയം കണ്ടു. ഇനി ഈ ഹൃദയ ഹൃദയത്തിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഹൃദയം രക്ത രക്തത്തെ എന്ത് ചെയ്യും? പമ്പ് ചെയ്ത് കൊടുക്കുക. ഇത് എന്ത് ചെയ്യുക? എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ രക്തം പമ്പ് ചെയ്യും. അത് തിരിച്ചു വരുന്ന സമയത്ത് അതിലൊരുപാട് അശുദ്ധ രക്തം ഉണ്ടാവും. അത് ക്ലീനാക്കി വീണ്ടും ഇങ്ങനെ പമ്പ് ചെയ്യും. അതാണ് ഹൃദയത്തിന്റെ ജോലി. ഇനി നമ്മളെ ഈ ബി പി, ബ്ലഡ് പ്രഷർ, അത് അതുപോലെ തന്നെ ഈ അറ്റാക്ക് ഇങ്ങനെ നോക്കാം. ബി പി ആണ് നമ്മൾ നമ്മൾ ഞരമ്പ് തൊട്ട് നോക്കുക, ഇങ്ങനെ കൈ നേരെ ടക്ക് ടക്ക് അടിക്കണില്ല, ഇപ്പൊ അടിക്കുന്ന രക്തം ഇങ്ങനെ പമ്പ് ചെയ്യാണ്. അതിനൊരു പ്രത്യേക വേഗത ഉണ്ട്. അതാണ് അത് ചില സമയത്ത് വേഗത കൂടും ബി പി, അതാണ് ബി പി കൂടുക എന്ന് പറയുന്നത്. ഇനി അറ്റാക്ക് എങ്ങനെ വരും നോക്കാം. അറ്റാക്ക് ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യുക, ഈ രക്തം ഇങ്ങനെ കടം കടം എന്നാണ് പമ്പ് ചെയ്തുകൊണ്ട് നിൽക്കുക. ഇത് നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നാലോ അഞ്ചോ മാസം അന്ന് മുതൽ പമ്പിങ് തുടങ്ങിയാണ്, പമ്പ് ചെയ്തേ കൊണ്ടേ നിൽക്കുകയാണ്. അപ്പൊ പമ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, രക്തം ഇങ്ങനെ പോകും. രക്തം പോകുമ്പോൾ ഇത് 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 പേനയാണ്, ഇത് ഒരു ഞരമ്പ വിചാരിച്ചോ, ഈ ഞരമ്പിനുള്ളിൽ കൂടെ അങ്ങനെ വൃത്തിയായിട്ട് പോകുന്നത്, ഒരു അങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്, ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഹെവി ഫുഡ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കട്ടോ, നമ്മൾ ഹെവി ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ അതെന്ത്, കൊഴുപ്പടങ്ങിയ കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അരി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൂടുതൽ ഗ്ലൂക്കോസ് ബോഡിയിൽ വരും. ഈ ഗ്ലൂക്കോസ് ശരീരത്തിൽ കൊഴുപ്പ് രൂപത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും. ശ്രദ്ധിക്കട്ടോ, നമ്മൾ ഓവർ ഭക്ഷണം കഴിക്കുക. അറ്റാക്ക് വരാനുള്ള കാരണം പറഞ്ഞാൽ നമ്മൾ ഓവർ ഭക്ഷണം കഴിക്കുകയാണ്. ഓവർ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, ശരീരത്തിന് ആവശ്യമുള്ള ഊർജ്ജം ശരീരം എടുക്കും, ബാക്കി വരുന്ന ഊർജ്ജം ശരീരം എന്ത് ചെയ്യും, നാളേക്ക് വേണ്ടി കൊഴുപ്പ് രൂപത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും. അത് ആദ്യം വയറിന്റെ ഭാഗത്തൊക്കെ വെക്കുക, പിന്നെ ബാക്കിൽ വെക്കും, പിന്നെ കൈ കാലൊക്കെ വെക്കും. പക്ഷെ ചില ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നു, ചില ബോഡിയിൽ ഹൃദയത്തിൽ ഇതിന്റെ ഈ ഞരമ്പിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കും. കാരണം വയറിൽ വെക്കും, ബാക്കിൽ ചില ബോഡിയിൽ എന്ത് ചെയ്യും, ഞരമ്പിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കും. അപ്പൊ ഇപ്പൊ നേരത്തെ ഞരമ്പ് ഇത്ര ഇത്ര വണ്ണുണ്ട്, ഇത്ര ഒന്നും ഉണ്ടാവില്ല വിചാരിച്ചോ, ഇത്ര വണ്ണുണ്ട് വിചാരിച്ചോ, ഇത്ര ഒരു പൈപ്പ് വിചാരിച്ചോ. പക്ഷെ നമ്മൾ എല്ലാ വർഷം എല്ലാ മാസം ഫുഡ് അടിച്ചിട്ട് എന്ത് ചെയ്യും, ഈ ഞരമ്പിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ എന്ത് ചെയ്യും, കൊണ്ടുപോയിട്ട് കൊഴുപ്പ് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യും. ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് രക്തം ഇത് ഇത് പമ്പ് ചെയ്യുമ്പോൾ രക്തം അങ്ങോട്ട് പോകൂല. അതായത് രക്തത്തിന്റെ ഈ ഞരമ്പിന്റെ ഉള്ളിൽ ബ്ലോക്കുകൾ വരും. ഈ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇതിങ്ങനെ പമ്പ് ചെയ്യുമ്പോൾ പമ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, രക്തം അങ്ങോട്ട് നീങ്ങിയില്ല എന്നുള്ള ഇത് പമ്പിങ് നിൽക്കും, ഹൃദയം നിൽക്കും. ഒരു ഒരു ചിത്രം നോക്കാം നമുക്ക്, നോക്കാം ഒരു രൂപം കൃത്യമായിട്ട് മനസ്സിലാക്കാം നമുക്ക്. കണ്ട ഒരു സ്ക്രീന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് തരാം, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് എന്താ എങ്ങനെ അറ്റാക്ക് ഉണ്ടാണ്, അറ്റാക്കിന്റെ ഒരു രൂപം കാണിച്ചു തരാം.
അറ്റാക്കിന്റെ രൂപം. ആ ഇത് ഇത് നോക്കാം. ഈ ചിത്രത്തിൽ കണ്ടോ? ഞാൻ ചിത്രത്തിൽ വലുതാക്കാം. ഈ ചിത്രത്തിൽ ഇതൊരു ഞരമ്പാണ്. ഞരമ്പിനുള്ളിൽ ഫ്ലോ രക്തം ഓട വിചാരിച്ചോ. അതിനുള്ളിൽ പോയിട്ട് എന്ത് ചെയ്യും? കൊഴുപ്പോ പലതും കൊഴുപ്പ് പോയിട്ട് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഡംപ് ചെയ്യും. നമ്മൾ വീണ്ടും വീണ്ടും ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് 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 ഇതിന്റെ ഹോള് പറ്റ ചെറുതോ, ചെറുതാണ് സമയത്ത് അവിടെ രക്തം വന്ന അടി, ആ ബ്ലോക്ക് ബ്ലോക്ക് കേട്ടിട്ടില്ലേ? ബ്ലോക്ക് അവിടെ ബ്ലോക്കോ, ഈ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ രക്തം പമ്പ് ചെയ്യുമ്പോൾ ഇത് അങ്ങോട്ട് രക്തം പോകൂല, തല നീങ്ങൂല രക്തം. അപ്പൊ എന്ത് ചെയ്യും? ഹൃദയം നിശ്ചലം നിൽക്കും. ഇതാണ് ഒരു അറ്റാക്കിന്റെ രീതി. ഒന്ന് ഇത് എങ്ങനെ നോക്കാം, ഒന്ന് നോക്കിക്കോ. കൃത്യ ചിത്രത്തിൽ കണ്ടാൽ മനസ്സിലാവും. കണ്ടോ? അവിടെ നിന്ന് അടീനെ കണ്ടോ? കണ്ടോ അവിടെ ബ്ലോക്ക് വരുന്നുണ്ട്, ബ്ലോക്ക് വരുന്നുണ്ട്, കണ്ടോ? ആ ബ്ലോക്ക് വരുന്നുണ്ട്, ബ്ലോക്ക് വന്നു, ഇതാ ബ്ലോക്ക് കുറേശ്ശെ വന്നു, ഇതാ ബ്ലോക്ക് ഏകദേശം ബ്ലോക്ക് ആയി. ഇനി നോക്കോ, ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഹൃദയം പമ്പിങ് നിൽക്കും. കണ്ടോ? ഹൃദയത്തിന്റെ വേഗത കുറഞ്ഞു, കണ്ടോ? നിന്നു, കണ്ടോ? കേക്ക് മനസ്സിലായി? അതായത് ഒരു രീതി ഹൃദയത്തിന്റെ പ്രവർത്തനം, ഹൃദയത്തിന്റെ പമ്പിങ് ഓഫ് ആവും, അതാണ് അറ്റാക്ക് ഒരു രീതി. മറ്റു രീതി ചിലപ്പോ ചില ചില എന്ത് ചെയ്യും, ഈ ഞരമ്പ് പൊട്ടാറുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞാൽ ചില അറ്റാക്ക് വന്നാൽ ചില ആളുടെ ആന്തരികാവയവങ്ങളൊക്കെ ഒന്നിച്ച് രക്തം പുറത്ത് വരാറുണ്ട്. അത് രണ്ട് രീതിയിലും സംഭവിക്കാറുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഡോക്ടർമാരെ ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതല്ല, നമുക്ക് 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 അത്യാവശ്യം അറിയുന്നത് പറയാൻ മാത്രമേ ഉള്ളൂ. നോക്കോ നോക്കോ, അത് ബ്ലോക്ക് അങ്ങനെ കണ്ടോ? ബ്ലോക്ക് ആയത്. ഇനി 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 എന്ത് ചെയ്യും? രക്തം പമ്പ് ചെയ്ത് നീങ്ങൂല. അപ്പൊ എന്ത് ചെയ്യും? രക്തം ഹാർട്ടിന് സ്റ്റോപ്പ് ആവും. ആണോ? ഗെയിം മനസ്സിലായി? ഇനി ഇവിടെ കൊണ്ടുപോയിട്ടാണ് എന്ത് ചെയ്യും? ഹാർട്ട് അറ്റാക്ക് നോക്കാം, പറയുന്നു ഒരു ഇതുകൊണ്ട് ആ സ്റ്റഡ് സ്റ്റഡ് കൊണ്ടേക്കാൻ കണ്ടോ? നോക്കോ, സ്ക്രീൻ കാണുന്നുണ്ടോ എല്ലാവർക്കും? ഇതാ ഇത് നോക്കോ, ഈ ചിത്രത്തിൽ കണ്ടോ? ഈ ചിത്രത്തിൽ ഇപ്പൊ ബ്ലോക്കായി കിടക്കാണ്, ഇവിടെ ബ്ലോക്കായി കിടക്കാണ്. അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? ഈ സ്റ്റഡ് എന്ന സാധനം ഉണ്ടല്ലോ, അത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? അത് ഇവിടെ ഇതിപ്പോ ഈ ഞരമ്പാ, ഈ ഞരമ്പിൽ ഇവിടെ ബ്ലോക്കായി കിടക്കാണ്. ചിത്രത്തിൽ കണ്ടോ, ബ്ലോക്കായി കിടക്കാണ്. ഇവിടെ ഈ സ്റ്റഡ് വെച്ചിട്ട് എന്ത് ചെയ്യും? അതാണ് വികസിപ്പിക്കുന്നുണ്ടോ? കണ്ടോ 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 കണ്ടോ? അപ്പൊ ബ്ലോക്ക് അടഞ്ഞു. ഇതാണ് ശരിക്കും എന്ത് ചെയ്യും? ഈ എന്ത് ചെയ്യാ, ഈ ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ഇത്ര ബ്ലോക്ക് അടച്ചു, ഇത്ര ബ്ലോക്ക് അടച്ചു എന്നുള്ള ചിത്ര ചിത്രീകരണ രൂപം എങ്ങനെയാണ്? ഏകദേശം കുറെ ബയോളജി ഒക്കെയാണ് പഠിച്ചത് അല്ലെ? ഇനി നമുക്ക് ഈ നമ്മൾ ലൈഫിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഹൃദയമാണ്. ഇനി ഇന്ന് നമ്മൾ ചെയ്യുന്നത് ലൈഫിൽ നമ്മൾ നമുക്ക് മാത്രമല്ല കുടുംബത്തിലും പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് പ്രത്യേകിച്ചിട്ട് ഈ അറ്റാക്ക് കൂടുതൽ വരാറുള്ളത് ജെൻസിനാണ് വരാറ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലേഡീസ് അങ്ങനെ വരാറില്ല. അങ്ങനെ ജെൻസിന് പല മാനസിക പ്രയാസം അല്ലെങ്കിൽ ടെൻഷൻ, കുടുംബത്തിന്റെ ഉത്തരവാദിത്തം പോലെ ഈ സ്ട്രെസ് അനുഭവപ്പെടുമ്പോൾ അവരുടെ ബോഡിയിൽ കൂടുതലായിട്ട് കൊഴുപ്പടിയാൻ സാധ്യത കൂടുതൽ. കൊഴുപ്പ് ലേഡീസ് അങ്ങനെ വയറുമ്പിലൊക്കെ കൂടുതൽ കൊടി അടിയുള്ളൂ. ജെൻസ് ആകുമ്പോൾ ആന്തരിക അവയവങ്ങൾ വരാനും പെട്ടെന്നുള്ള മരണം വരാറുണ്ട്. അപ്പൊ ഇതിൽ ഒരു ചെയ്യേണ്ട ഒരു കാര്യം, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഈ ട്രെഡ്മിൽ ടെസ്റ്റിന് ടെസ്റ്റിന് ട്രെഡ്മിൽ ടെസ്റ്റ് പറഞ്ഞാൽ അറ്റാക്ക് വരുന്നത് കണ്ടെത്തുന്ന ടെസ്റ്റ് ഉണ്ട്. നമ്മളെ ഏകദേശം നാട്ടിൻപുറങ്ങളിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് എല്ലാ എല്ലാ ഹോസ്പിറ്റലുകളും ഉണ്ട്. അത് അത്യാവശ്യം വലിയ ചെറിയ ചെറിയ ഹോസ്പിറ്റൽ, അത്യാവശ്യം വലിയ എല്ലാ ഹോസ്പിറ്റലുകളും. അത് ഏകദേശം ഞാൻ ഓർക്കുന്നത് ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത ചെലവ് വരുന്നുള്ളൂ. ഇതിനുള്ള ഒരു നമ്മൾ ഈ ഓടുന്ന ട്രെഡ്മിൽ ഉണ്ടല്ലോ, അതിന്റെ അതിന്മേൽ നമ്മൾ എന്ത് ചെയ്യും, നാലഞ്ച് ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മൾ ഓടിക്കും. ഓടിക്കുന്നത് എന്ത് ചെയ്യും, ഒരു ഇ സി ജി പോലത്തെ കുറെ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മുടെ ഉള്ളിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, നമ്മുടെ ബോഡിക്ക് എവിടെയെങ്കിലും പുള്ളിങ്ങിന്റെ കമ്മിയുണ്ടോ ഒരു എന്തെങ്കിലും കണ്ടെത്താൻ പറ്റും. അപ്പൊ ഒരു ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളും നിങ്ങളെ ഹസ്ബൻഡും, നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളും നിങ്ങളെ മക്കൾക്ക് പിന്നെ ആവശ്യം വരില്ല, നിങ്ങളും നിങ്ങളെ ഹസ്ബൻഡും ചെക്ക് ചെയ്യണം നല്ലതാണ്. അപ്പൊ അത് ഒരു എന്ത് ചെയ്യാം, ഒരു രണ്ട് വർഷം ഒരിക്കലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരാൾക്ക് ഒരാൾക്ക് ചിലവ് വരുള്ളൂ, അത് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ചെയ്യേണ്ടത് ഈ കിഡ്നി ഫെയിലിയറുമായി ബന്ധപ്പെട്ടത് കിഡ്നിന്റെ ഒരു ഒരു ടെസ്റ്റ്, പിന്നെ ഷുഗർ അങ്ങനത്തെ ടെസ്റ്റ്. ഏകദേശം ഒരു രണ്ടായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ഈ ഫുൾ വോളി വോൾ ബോഡി ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ ചില ആശുപത്രികൾ ബിസിനസ് ആക്കി എടുക്കുകയാണ്. നാലായിരം അയ്യായിരം ആറായിരം ഒക്കെ വാങ്ങുന്ന ഹോസ്പിറ്റൽ, അത് ചെയ്യണ്ട. ഒരു രണ്ടായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഈ ട്രെഡ്മിൽ ടെസ്റ്റ് നടത്തുക, പിന്നെ കിഡ്നിൻ്റെ ചെയ്യുക, പിന്നെ ഈ മറ്റേ ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോളിൻ്റെ ചെയ്യുക, ഷുഗർ, അതൊരു രണ്ടായിരം രൂപ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കേസുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ നാടുകളിൽ പെട്ടെന്നുള്ള മരണം ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരായ യുവാക്കൾ, കുടുംബത്തിന്റെ തുടക്കത്തിന് ചെറിയ രണ്ടും മൂന്നും മക്കളൊക്കെ അല്ല, ചെറു മക്കളൊക്കെ ആയ സമയത്ത് നാൽപ്പത് അമ്പതിന്റെ ഇടയിലൊക്കെ പെട്ടെന്ന് മരിക്കുന്ന ഒരുപാട് യുവാക്കളെ കാണുന്നുണ്ട്. ഇതിനൊക്കെ ഇവരൊക്കെ ഒരു ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എല്ലാം ദൈവത്തിനെ ഏൽപ്പിക്കാൻ പറ്റൂല. ദൈവത്തിനെ നമുക്ക് വിധിച്ചിട്ടുണ്ട്, അത് ഓക്കെ. നമുക്ക് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഫുഡൊന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കുക, വ്യായാമം ചെയ്യുക, പിന്നെന്ത് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ഒരു നാൽപ്പത് കഴിഞ്ഞ് രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും ഒരു രണ്ടായിരം രൂപ മുടക്കിയിട്ട് നിങ്ങളും നിങ്ങളെ പാർട്ട്ണറും എന്ത് ചെയ്യുക, ബോഡി വോൾ ബോഡി ചെക്കപ്പ് നടത്തുക. എന്നാൽ നമുക്ക് ഒരു പരിധി വരെ പെട്ടെന്നുള്ള മരണം ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. ഇതിന് ടെസ്റ്റിന്റെ പേര് ട്രെഡ്മിൽ ടെസ്റ്റ് ആട്ടോ. ചെയ്യാം, ഒരു ആർക്കും ചെയ്യാം. ഡോക്ടർമാർ ഇപ്പോൾ ഏത് സിറ്റിയിൽ അത്യാവശ്യം വലിയ ഹോസ്പിറ്റലിലൊക്കെ അതുണ്ട്. അപ്പൊ പോകുമ്പോൾ വലിയ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ അയ്യായിരം പതിനായിരമൊക്കെ വാങ്ങും. ഇത് സാധാരണ ഒരു ആയിരം ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലൊക്കെ ഉള്ളത് വരിക. അപ്പൊ ട്രെഡ്മിൽ ടെസ്റ്റ് നടത്തുന്നത് എന്നാൽ നന്നായിരിക്കും. പിന്നെ വേണ്ടത് പിന്നെ പിന്നെ ലൈഫിൽ വേണ്ടത് പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഈ നമ്മൾ വീട്ടിൽ വാഹനമുണ്ട്, ഇതുമായി ബന്ധിപ്പിച്ച് തന്നെ വീട്ടിലിപ്പോൾ ഏകദേശം എല്ലാവരുടെ വീട്ടിലും ഒരു ബൈക്കോ കാറൊക്കെ ഉണ്ടാവും. ഇനി കാറില്ലാന്നുണ്ടെങ്കിൽ ബൈക്ക് എല്ലാവരുടെ വീടുകളിലും ഇപ്പൊ ഏകദേശം കേരളത്തിലെ ലൈഫ് സ്റ്റൈൽ കൂലി കൂലിപ്പണിക്കാരുടെ വീട്ടിലൊക്കെ ബൈക്കുണ്ട്. നമ്മൾ നമ്മളെ വാഹനത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാഹനം നമ്മൾ എന്ത് ചെയ്യും, നല്ല കഴുകി കുട്ടപ്പനായിട്ട് കൃത്യസമയത്ത് എഞ്ചിൻ ഓയിലൊക്കെ മാറ്റി അതിന്റെ ബ്രേക്കും ബെല്ലൊക്കെ ചെക്ക് ചെയ്യും. പിന്നെ എന്ത് ചെയ്യും, എവിടെയെങ്കിലും തട്ടിയ മുട്ടൊക്കെ വരസിയിട്ടുണ്ടെങ്കിൽ നല്ല കഴുകി വൃത്തിയാക്കും. എഞ്ചിൻ ഓയിലൊക്കെ എഞ്ചിൻ ഓയിലൊക്കെ കൃത്യം ചെക്ക് ചെയ്യും. ഈ ഈ ചെക്കിങ് നമ്മൾ നമ്മളെ ബോഡി നോക്കാറില്ലല്ലോ അല്ലേ? വാഹനമൊക്കെ ഇപ്പൊ ഒരു സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഒരു ഒരു വർഷത്തിന് ഒരു രണ്ടായിരം ഒരു രണ്ടായിരം മൂവായിരം രൂപ എന്തായാലും സ്കൂട്ടറിന് ചെലവ് വരും, പല പല ചെലവായിട്ട്. കാറൊക്കെ ആണെങ്കിൽ ചെറിയ കാർ മുതൽ വലിയ കാറൊക്കെ ആണെങ്കിൽ പത്തും പതിനയ്യായിരം രൂപയ്ക്ക് എന്തായാലും ഏറ്റവും ചുരുങ്ങിയത് വരും.
ഇപ്പൊ സാധാരണ ഒരു കാറ് ഒരു സർവീസ് സെന്റർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജസ്റ്റ് എഞ്ചിൻ ഓയിൽ മാറ്റി സർവീസ് ചെയ്യണമെങ്കിൽ ഒരു ആറേഴായിരം രൂപ വരും. പക്ഷെ നമ്മൾ എന്താ നമ്മളെ ബോഡി ചെക്ക് ചെയ്യാത്തത്? നമ്മുടെ കറക്റ്റ് അല്ലേ? നമ്മൾ വാഹനമൊക്കെ വാഹനം നമ്മൾ നാട്ടുകാർ കാണാൻ വേണ്ടി വലിയ വാഹനം വാങ്ങും, നാട്ടുകാർ കാണാൻ വേണ്ടി സ്കൂട്ടറും ബൈക്കൊക്കെ വാങ്ങി അതൊക്കെ നല്ല കുട്ടപ്പനാക്കി വെക്കും. നമ്മളെ ബോഡി നമ്മൾ നോക്കാനില്ല. കാരണം ഇതൊരു അവയർനെസ്സിന്റെ പ്രശ്നമാണ്. ഈ മലയാളിന്റെ പ്രത്യേകത, മലയാളിക്ക് ഭയങ്കര അഹങ്കാരം, നമുക്ക് എല്ലാം അറിയുന്നില്ല അഹങ്കാരം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ബോഡി നോക്കാറില്ല, ബാക്കിയൊക്കെ നോക്കും. വീടിന് നമ്മൾ കോടിക്കണക്കിന് പൈസ ചെലവാക്കും, വീടിന് ലക്ഷങ്ങളോ കോടിയൊക്കെ ചെലവാക്കും. വീട് വീട് നാട്ടുകാരെ പേടിപ്പിക്കാൻ വേണ്ടി നാലും അഞ്ചും ആറും ബെഡ്റൂമൊക്കെ വലിയ വീടും മുറ്റൊക്കെ നല്ല കൊട്ടാര സദൃശമൊക്കെ ഉണ്ടാക്കി വെക്കും. വാഹനം വില കൂടിയ വാഹനങ്ങൾ വാങ്ങും, നമ്മളെ കഴിവിന്റെ പരമാവധി ലോൺ എടുത്ത് വാഹനം വാങ്ങും. പക്ഷെ വോൾ ബോഡി ചെക്കപ്പ് നടത്താറില്ല. പക്ഷെ മാറണം. ഇത്തരം ചിന്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കമ്മ്യൂണിറ്റികൾ തുടങ്ങിയിട്ടുള്ളത്. ഇത്തരം ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിന്റെ പ്രവർത്തനം വളരെ ഗംഭീരമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം പ്രവർത്തനം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്. നമ്മളെ നമ്മളെ വോൾ ബോഡി, നമ്മളെ പാർട്ട്ണറുടെ വോൾ ബോഡി ഇത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ രണ്ട് വർഷം ഒരിക്കലെങ്കിലും ഇത് ചെയ്തിരിക്കണം. അപ്പൊ ഞാൻ വാഹനത്തിന് ഉദാഹരണം പറയാനുള്ള കാരണം അതാണ്. മലയാളിന്റെ തെറ്റിദ്ധാരണ അല്ലെ മലയാളിന്റെ അഹങ്കാരത്തിന്റെ ഭാഗമാണത്. വീടിനും വാഹനത്തിനൊക്കെ പണം ചെലവാക്കും, ഹെൽത്തിന് ഹേയ് ഹെൽത്തിന് പണം ചെലവാക്കൂല. കേട്ടോ, പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ ഉണ്ടായ ഒരു കുടുംബത്തെ വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് മരണങ്ങൾ നമ്മളെ നാടുകളിൽ ഉണ്ടാകുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് റെഗുലർ എക്സസൈസ്. ഈ ഹൃദയത്തിന്റെ ഹൃദയം ഞാൻ പറഞ്ഞു, ഹൃദയം ഇങ്ങനെ പമ്പിങ് ഉണ്ട്, പമ്പിങ്. ഇപ്പോ നമ്മൾ കൈ നോക്കി, നമ്മളെ കൈ നമ്മൾ കൈ എക്സസൈസ് നമ്മൾ സ്ഥിരമായി ചെയ്യുക വിചാരിച്ചോ. എക്സസൈസ് സ്ഥിരമായി ചെയ്താൽ നമ്മളെ കൈയിന് നല്ല പവർ കൂടും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ നമ്മുടെ ബോഡിന്റെ പ്രത്യേകതയാണ് ഒരു അറുപത് വയസ്സിന്റെ താഴെ കേട്ടോ, അറുപത് അറുപത് അറുപത്തഞ്ചിന് അറുപത് അറുപത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ ബോഡി ക്ഷീണിക്കുകയാണ് ചെയ്യുക. പക്ഷെ ഒരു അറുപത്തഞ്ച് വയസ്സിനൊക്കെ താഴെ എന്ത് ചെയ്യും, നിങ്ങൾ എത്രത്തോളം എക്സസൈസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ഞാൻ കൈ ഇങ്ങനെ എക്സസൈസ് ചെയ്യും, നല്ല എക്സസൈസ് ചെയ്യാം, എൻ്റെ കൈയിൻ്റെ പവർ ബലം കൂടും. മനസ്സിലാവുണ്ടോ? അതേപോലെ തന്നെ നിങ്ങൾ എക്സസൈസ് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് വരുന്ന ഹൃദയത്തിനാണ്. നമ്മൾ എക്സസൈസ് ഇങ്ങനെ ചെയ്യുക, നമ്മൾ നമ്മൾ ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, കടന്ന് കയ്യും കാലൊക്കെ പല എക്സസൈസ് ചെയ്യുന്നുണ്ട് വിചാരിച്ചോ, നല്ല വേർക്കുന്നുണ്ട്. വേർക്കുന്ന നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരും ഹൃദയത്തിനാണ്. ഹൃദയത്തിന് നല്ല വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഹൃദയത്തിന് ഹൃദയത്തിന്റെ ഫങ്ഷൻ, അതിനെ അതിൻ്റെ അത് ഹൃദയ പേശികളാണ്, ഇങ്ങനെ പേശികളാണ്. ഈ അതിന് ഹൃദയത്തിന്റെ പേശികൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ആയുസ് നമുക്ക് വർദ്ധിക്കും. അപ്പൊ എക്സസൈസ് ചെയ്യണം വേണ്ടത്. എക്സസൈസ് ലൈഫിന്റെ ഭാഗമാക്കി മാറ്റുക. നമ്മൾ പറയുന്ന പോലെ എക്സ് ഈ നമ്മുടെ നാട്ടിലത്തെ ഒരൊറ്റ ഒരു എക്സസൈസ് ചെയ്താൽ നമുക്ക് ഒരു ഒരുപാട് അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ഭാവിയിൽ വരാകുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗത്തിൽ നിന്നും നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്യുക, എക്സസൈസ്, ഇത്രേ ഉള്ളൂ.
എന്നാൽ എന്തൊക്കെ ബെനിഫിറ്റാണ് നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, നമുക്ക് പൊതുവെ ഹാപ്പി മൂഡ് വരും, ഹാപ്പി മൈൻഡ് സെറ്റ് വരും, ഹാപ്പി ഹോർമോണുകൾ വർക്ക് ചെയ്യും, നടക്കാനും ഓടാനും ചാടാനും നമുക്ക് പറ്റും. പിന്നെ എന്ത് ചെയ്യും, നമ്മളെ നമ്മുടെ മുഖത്തൊക്കെ തെളിച്ചം വരും, നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രായക്കുറവ് നമുക്ക് അനുഭവപ്പെടും. പിന്നെ എന്ത് ചെയ്യും, നമ്മൾ ഡ്രസ്സ് ചെയ്ത ഒരു യങ് ഒക്കെ എല്ലാം കൂടി ബെനിഫിറ്റ് ആണ്. അപ്പം എന്ത് ചെയ്യുക, എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക, അത് നമ്മളെ മനസ്സിൽ അടിച്ചു കയറ്റരുത്, അത് മറക്കരുത്. ഫുഡ് കൺട്രോൾ ചെയ്യുക, ഫുഡ് വലിച്ചു വാരി കഴിക്കരുത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ ആരോഗ്യം കൂടും. ഹൃദയത്തിന്റെ ആരോഗ്യം കൂടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ആയുസ് വർദ്ധിക്കും. മറ്റൊന്നാണ് ഈ ഭക്ഷണം കുറക്കുക, ഈ രാത്രി ഭക്ഷണം. ഇപ്പോ ഇപ്പോ ഞാൻ മഞ്ചേരിക്കാരനാണോ, മഞ്ചേരി എൻ്റെ നാട് മഞ്ചേരിന്റെ അടുത്ത പലർക്കും അറിയുന്നുണ്ടോ? നമ്മളെ ഈ മഞ്ചേരി ഒരു കഴിഞ്ഞ വർഷമാണ് എം ബി ബി എസിൽ ഈ മലബാറിന്റെ പ്രത്യേകത, ഞാനിപ്പോ ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഹോട്ടലുകളുള്ള മേഖലയാണ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. റോഡ് സൈഡിലൊക്കെ വ്യാപകമായിട്ട് ഹോട്ടലുകളാണ്. ഹോട്ടലുകളിൽ ഇപ്പൊ എൻ്റെ എൻ്റെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഹോട്ടലുകളാണ്. എന്നാൽ തെക്കൻ ജില്ലകളിൽ ഹോട്ടൽ, തിരുവനന്തപുരത്ത് ഇപ്പൊ എനിക്ക് രണ്ടാഴ്ച മുമ്പ് പോയിരുന്നു, തിരുവനന്തപുരം സിറ്റി തന്നെ മര്യാദയ്ക്ക് ഒരു ഹോട്ടലില്ല, ഉണ്ട്, അത് ഒരു അത്ര ഒരു ഒരു സ്റ്റാൻഡേർഡ് അല്ലാത്ത ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ മലബാറിൽ ഫുഡിന്റെ കൾച്ചർ കുറച്ച് കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോ ഈ ഗൾഫ് മേഖലയാവുമ്പോൾ എന്ത് കാശിന്റെ പ്രശ്നങ്ങളും ഇല്ല, ഏകദേശം എല്ലാവരുടെ കയ്യിലും കാശുണ്ട്. കാരണം ഈ ഗൾഫിന്റെ ക്യാഷ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകം എന്താ വെച്ചാൽ എല്ലാവരുടെ കയ്യിലും എത്തുമല്ലോ. അത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വീട് ഈവൻ കൂലിപ്പണിക്കാരെ കയ്യിലാ ക്യാഷ് വരെ വരും. ഇപ്പൊ എൻ്റെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കാശ് ഇറങ്ങുന്ന സ്ഥലമാണ്. എല്ലാവർക്കും എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയാണ്, കൂലിപ്പണിക്കാർക്ക് എന്നും ജോലിയുണ്ട്, അത്യാവശ്യം എല്ലാ ക്യാഷും ഉണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഹോട്ടലുകൾ വല്ലാതെ വരും. ഈ ഹോട്ടലിന്റെ പ്രത്യേകത ഒക്കെ ഫാസ്റ്റ് ഫുഡായിരിക്കും. പണ്ടൊക്കെ ഹോട്ടൽ പകൽ സമയത്ത് വർക്ക് ചെയ്തിരുന്നു, ഇപ്പൊ ഹോട്ടല് രാത്രിയിൽ മാത്രമേ വർക്ക്, ശ്രദ്ധിച്ചോ? ഇപ്പൊ ഹോട്ടൽ ഒരു മൂന്നണിക്ക് തുറക്കുള്ളൂ വൈകുന്നേരം, ഒരു രാത്രി ഒരു മണിയൊക്കെ ഹോട്ടൽ. അപ്പൊ ഈ രാത്രി ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, രാത്രി പത്ത് മണിക്ക് ശേഷമൊക്കെ കഴിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഉടനെ കടന്നുറങ്ങുക. ഇങ്ങനെ കൾച്ചർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒരു വർഷത്തിൽ നടന്ന ഒരുപാട് ഒരു ചെറുപ്പക്കാരെ അറ്റാക്ക് മരണം ഉണ്ടായിട്ടുണ്ട്. മഞ്ചേരി കഴിഞ്ഞൊരു വർഷത്തിൽ ഒരു കാലാവധി ഞാൻ ഓർക്കുന്നില്ല, അവിടുത്തെ പി ജി സ്റ്റുഡൻസ് പഠിച്ചാണ്. അപ്പം എന്ത് ചെയ്യും, ഒരു കൊല്ലത്തിനിടക്ക് അവിടെ ഒരു ഒരു മുപ്പത്തഞ്ചിനും അൻപത് നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള ചെറുപ്പക്കാരുടെ ഒരുപാട് അറ്റാക്ക് വന്നു. ഇതിനെ പഠനം നടത്തി, ഒരു പഠനം നടത്തി അവരെന്ത് ചെയ്തു, അവർ ഈ മരണമാകുമ്പോ മറ്റേ എന്താ പറയുക പോസ്റ്റ്മോർട്ടം റിസൾട്ടിലുണ്ട്, പോസ്റ്റ്മോർട്ടം റിസൾട്ട് അവർ നോക്കി. പിന്നെ ഇവരെ ഇവരെ കണ്ടെത്തി, ഇവരെ കുടുംബത്തെ കണ്ടെത്തി, കുടുംബത്തിൽ പോയിട്ട് അവരെ ഫുഡിന്റെ രീതികൾ അന്വേഷിച്ചു, ഫുഡിന്റെ സ്റ്റൈൽ അന്വേഷിച്ചു, അവരെ ഭക്ഷണ രീതികൾ കണ്ട് ഇത് കണ്ടെത്തിയപ്പോൾ അവസാനം എത്തിപ്പെട്ടത് ഈ ഫാസ്റ്റ് ഫുഡ് കൾച്ചറാണ്. ഈ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ പെട്ടെന്ന് വൈകി വൈകി ഭക്ഷണം കഴിച്ചിട്ട് കടന്നുറങ്ങിക്കഴിഞ്ഞാൽ ദഹിക്കൂലേ സാധനം. അപ്പൊ ഈ ദഹിക്കണമെങ്കിൽ എന്ത് ചെയ്യും, ഹൃദയത്തിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. ഹൃദയത്തിന് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഹൃദയത്തിനൊക്കെ ഓവർലോഡാ, ഹൃദയത്തിന് ആമാശയത്തിന് ഓവർലോഡ്. ഇതായിരുന്നു ഒരു പ്രധാന കാരണം കണ്ടെത്തിയത്. അപ്പൊ എന്ത് ചെയ്യും, ഈ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ നിയന്ത്രിക്കുക.
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം മാറിക്കാൻ കഴിയില്ല. എപ്പോഴെങ്കിലൊക്കെ ഒരു ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നല്ലാതെ ആഴ്ചയിൽ രണ്ടും മൂന്നും ദിവസം കഴിക്കുക, അല്ലെങ്കിൽ മാസത്തിൽ നാലും അഞ്ചും തവണ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് പോയി പല അസുഖങ്ങളും വരാൻ സാധ്യത കൂടുതൽ. അപ്പൊ ഈ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ ഒന്ന് നിയന്ത്രിക്കുക. എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോൾ കഴിക്കുക, അതിപ്പം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല, അത് ചെയ്യുക. അതിനെ ഒന്ന് കഴിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുന്നത് നന്നായിരിക്കും. മറ്റൊന്നാണ് വെയിറ്റ് മാനേജ്മെന്റ്. വെയിറ്റ് മാനേജ്മെന്റ് നമ്മളെ ഈ നമ്മുടെ കമ്മ്യൂണിറ്റി കൃത്യമായ സിസ്റ്റം ഉണ്ട്. ഇങ്ങനെ വെയിറ്റ് മാനേജ്മെന്റ് പറയാറുണ്ട്, നമ്മളൊരു മാസത്തിൽ രണ്ട് തവണ വെയിറ്റ് നോക്കണം. ഒരു മാസത്തിൽ ഒരു ഒന്നാം തീയതി പതിനഞ്ചാം തീയതി വെയിറ്റ് നോക്കുക. വെയിറ്റ് നോക്കിയിട്ട് എന്താ നമ്മൾ സ്വയം നിയന്ത്രിക്കണം. എന്നിട്ട് ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുക, ജനുവരി ഒന്നാം തീയതി, ജനുവരി പതിനഞ്ചാം തീയതി നോക്കുക, പിന്നെ ഫെബ്രുവരി ഒന്നാം തീയതി, ഫെബ്രുവരി അഞ്ചാം തീയതി പുസ്തകത്തിൽ എഴുതി വെക്കുക. ഏതെങ്കിലും മാസം വെയിറ്റ് കൂടുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ, ശ്രദ്ധിച്ചു കേട്ടോ, നമ്മളിപ്പോ അപ്പുറം പറയാറുണ്ട്, ഏതെങ്കിലും മാസം കൂടുന്നുണ്ടെങ്കിൽ എന്നോട് പറയേണ്ട ആവശ്യമില്ല, അത് സ്വയം നിയന്ത്രിക്കുക. അടുത്ത അടുത്ത ആഴ്ചയിൽ എന്ത് ചെയ്യുക, ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്യുക, എക്സസൈസ് കൂട്ടുക. അപ്പൊ ഈ വെയിറ്റ് മാനേജ്മെന്റ് എന്നിട്ട് നമുക്ക് കൃത്യമായ ട്രെയിനിങ്ങുകൾ തരുന്നു, നമ്മൾ തരുന്നുണ്ട്, അത് കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. ഈ വെയിറ്റ് മാനേജ്മെന്റ് വെച്ചിട്ട് ഒരു പരിധി വരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. പിന്നെ സ്മോക്കിംഗ് ആണ്. സ്മോക്കിങ്ങില് ഈ സിഗരറ്റ്, ഇപ്പൊ നമ്മുടെ നാട്ടിൽ സിഗരറ്റ് ഒന്നും ലേഡീസ് വലിക്കുന്നില്ല, ജെൻസ് ഇപ്പൊ ന്യൂജനൊക്കെ വളരെ കമ്മിയാണ്. പണ്ട് പണ്ട് ഇപ്പൊ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം പുരുഷന്മാരും സിഗരറ്റ് ബീഡി വലിച്ചിട്ട് ഇപ്പൊ വളരെ കുറച്ച് പത്ത് ശതമാനം ന്യൂജൻ വലിക്കുന്ന ആളുകളുള്ളൂ. പക്ഷെ ലേഡീസിന് ഈ സിഗരറ്റ് വലിച്ചാലും ഈ എന്ത് ചെയ്യുക, അറ്റാക്കിന് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ലേഡീസ് വിചാരിക്കും ഞങ്ങൾക്കോ ലേഡീസിന് പ്രശ്നം, ലേഡീസിന് വെച്ചാൽ വിറക് കത്തിക്കുന്ന അടുപ്പുണ്ട്, വിറകടുപ്പിന്റെ അടുത്തിരിക്കുന്ന ലേഡീസിനാണെങ്കിൽ സിഗരറ്റ് വലിക്കുന്നതിനേക്കാളും കൂടുതൽ പുക അവരെ ശരീരത്തിൽ കയറുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, അത് അങ്ങനത്തെ പുകകളൊക്കെ എന്ത് ചെയ്യുക, ഈ പുകയില്ലാത്ത അടുപ്പ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് മാറ്റി വരിക. കഴിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, അത് ഗ്യാസിലേക്കോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയിലേക്കോ മാറുക. അപ്പൊ ഈ വിറക് വിറക് പറഞ്ഞാല് ഇപ്പൊ എൻ്റെ വീട്ടില് ഇപ്പൊ എൻ്റെ വീട്ടിൽ എനിക്കറിയാം, എൻ്റെ വീട്ടിൽ ഞാൻ ഒരു പത്ത് വർഷമായിട്ട് വിറക് കത്തിക്കുന്നില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ലാഭം എന്താ, ഗ്യാസും ഇലക്ട്രിക് കറണ്ടും ലാഭം. വിറകാകുമ്പോൾ അത് കൊണ്ടുവരണം, അത് സ്റ്റോക്ക് ചെയ്യണം, ഒരുപാട് നാടകതുമുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയപ്പോൾ പറ്റുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഗ്യാസിലേക്കോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇലക്ട്രിസിറ്റിയിലേക്കോ മാറിക്കഴിഞ്ഞാൽ ഈ പുക എന്ന കൺസെപ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നുള്ളത് ഈ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇതിലേറ്റവും ബേസിക് തരുള്ളൂ ഹൃദയത്തിന്. അപ്പൊ നിങ്ങൾ ക്ലാസ് നിർത്താൻ സമയം തുടങ്ങിയിട്ട് നമ്മളെ ഈ ഹൃദയത്തിന്റെ ബേസിക്, ഹൃദയത്തിന്റെ ആരോഗ്യം എങ്ങനെ കൂട്ടാം, രണ്ട് കാര്യമുള്ളൂ, വളരെ സിമ്പിൾ രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, ഫുഡ് കൺട്രോൾ ചെയ്യുക. രണ്ട്, എക്സസൈസ് ചെയ്യുക. ഫുഡ് കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ പാകത്തിന് കഴിക്കുക, എക്സസൈസ്. ഈ രണ്ട് കാര്യം ചെയ്താൽ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യം പോയി. ഹൃദയത്തിന്റെ ആരോഗ്യം റെഡി ആയി കഴിഞ്ഞാൽ ടോട്ടലി നമ്മുടെ ലൈഫിൽ നിന്ന് വലിയ മാറ്റം നമുക്ക് വരും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഏകദേശം ഇവിടെ നിർത്താം. ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ആത്മാർത്ഥമായുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ആൾക്കാർ മാത്രം പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഗ്രൂപ്പ് ഇപ്പോൾ തന്നെ ഓണാക്കി തരാം. എല്ലാവരും എന്ത് ചെയ്യുക, ഈ നിങ്ങൾ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള ആത്മാർത്ഥമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഗ്രൂപ്പിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഓക്കെ, അപ്പൊ ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ കൃത്യമായി പലരും ഇപ്പൊ ഇന്ന് ഒരുപാട് ആളുകൾ ക്ലാസ്സിലുണ്ടെങ്കിൽ പോലും പലരും ക്ലാസ് പങ്കെടുക്കുന്നില്ല. എനിക്ക് നോക്കിയാൽ അറിയാം, ഞങ്ങൾക്ക് അതിന്റെ ഓരോ ദിവസം ചാപ്റ്റർ നോക്കിയാൽ അറിയാൻ പറ്റും എത്ര പങ്കെടുത്തു എന്നുള്ളത്. അപ്പം എനിക്ക് പറയാനേ പറ്റുള്ളൂ, കൃത്യമായി ക്ലാസ്സിൽ പങ്കെടുക്കുന്ന രീതിയിലേക്ക് മാറാം. അപ്പോൾ ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye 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 bye.